Once again to Litty Lokanath Life Coach with Love. അപ്പോൾ ശ്രീബുദ്ധന്റെ പ്രശസ്തമായ ഒരു ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. Intelligent people ignore, average people react and weak people revenge. എത്ര സത്യസന്ധമായ വരികളാണ്, നമുക്ക് നോക്കാം. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? എല്ലാ കാര്യങ്ങളും, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെ ഇഗ്നോർ ചെയ്യും, അല്ലേ? ഇപ്പോൾ ബുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, when you are there on the road and a dog is barking, നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഇഗ്നോർ ചെയ്ത് പോവുകയാണെങ്കിൽ there will be no problem. But average people react. അതിനൊരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? The dog will be there for you, അല്ലേ? അപ്പോൾ വീക്ക് പീപ്പിൾ എന്ത് ചെയ്യും? അത് ഓർത്ത് വെച്ചിട്ട് പിന്നെയും അതിനെ ഉപദ്രവിക്കാൻ നടക്കും. നമ്മുടെ മനുഷ്യബന്ധങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ പല കാര്യങ്ങളും ഇഗ്നോർ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസമാധാനം കിട്ടുന്നത്. എല്ലാത്തിലും റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. അപ്പോൾ let go എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മൾ എന്തിലെങ്കിലും ഇപ്പം മുള്ളുള്ളൊരു കമ്പിൽ നമ്മൾ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈയാണ് വേദനിക്കുന്നത്, അല്ലേ? അപ്പോൾ let go എന്ന് പറഞ്ഞാൽ അത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഫ്രീ ആയി. അതുപോലെ തന്നെ ആവറേജ് പീപ്പിൾ റിയാക്ട്. അവരെന്ത് ചെയ്യും? പെട്ടെന്ന് പ്രതികരിക്കും. പ്രതികരിച്ചു കഴിഞ്ഞാൽ, അല്ലെ, നമ്മൾ പറയുന്നതാണ്, ഒരു ഒരു നിമിഷത്തെ നമ്മുടെ വാക്കുകൾ ചിലപ്പോൾ മില്യൺസ് ഓഫ് സെക്കൻഡ്സ് അതിനുവേണ്ടി പിന്നെ നമ്മൾ സ്പെയർ ചെയ്യേണ്ടി വരും. അതിന്റെ കുറ്റബോധം, ഗിൽറ്റ് ഫീലിംഗ്, റിഗ്രറ്റ്, ഇതെല്ലാം കൊണ്ട് നമ്മൾ തന്നെ എന്താ പറയുക, നമ്മുടെ we are digging our own grave. അത് വേണ്ട. Then weak people revenge. അവരുടെ മനസ്സ് പിന്നെ അയാൾ ഇത് എന്നോട് ചെയ്തല്ലോ എന്ന് ഓർത്ത് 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 ആ ഒരു പക, അല്ലേ? ആദ്യം ഒരു വെറുപ്പാകും, ഗ്രഡ്ജ്. ആ ഗ്രഡ്ജ് എന്തിനു വഴിമാറും? ഒരു that feeling of of grudge in maximum, അതിലേക്ക് എത്തും. അപ്പോൾ റിവെഞ്ച് എന്ന് പറയും, പ്രതികാരത്തിലേക്ക് എത്തും. പിന്നീട് അത് ആ പ്രതികാരം കൂടി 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 കൂടി, അപ്പോഴെല്ലാം ഇവന്റെ മനസ്സ് ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഇവളുടെ മനസ്സ് ദുഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരു ചിന്ത മാത്രം. അപ്പോൾ നമ്മളൊരു എനിമിയെ ഉണ്ടാക്കി കഴിഞ്ഞാൽ we will be going to suffer. നമ്മുടെ മനസ്സ് അവർ കീഴടക്കി കഴിഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഒരു എനിമിയെ ഇല്ലാതാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഷേക്സ്പിയർ പറഞ്ഞിരിക്കുന്നത്? എനിമിറ്റി ഇല്ലാതാക്കുക, അല്ലേ? ആ ശത്രുതാഭാവം ഇല്ലാതാക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സ് ഫ്രീ ആയി. അപ്പോൾ ഈ റിവെഞ്ച് പിന്നെ എന്തിലേക്ക് വഴിമാറും? വലിയ പ്രതികാരത്തിലേക്ക്, കുടിപ്പക എന്ന് നമ്മൾ പറയാം, അവഞ്ച് എന്ന് പറയുന്ന ആ ഒരു ഫീലിങ്ങിലേക്ക് പോകും. അപ്പോൾ ഇതിലെല്ലാം നമ്മുടെ മനസ്സാണ് ബാധിക്കുന്നത്. So as I have said in the earlier earlier post, ഈ heaven and hell all or those two things are in our mind. അപ്പോൾ ഇതിനൊന്നും നമുക്ക് സമയമില്ല, അല്ലേ? നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മളെ കാത്തിരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നമ്മുടെ ഹെൽപ്പ് വേണ്ടവർ. അപ്പോൾ അതിന് ബുദ്ധൻ പറഞ്ഞതുപോലെ തന്നെ ഇൻറലിജൻഡ് പീപ്പിൾ ഇഗ്നോർ. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ തിരസ്കരിക്കുക, ഇഗ്നോർ ചെയ്യുക, കണ്ടില്ലെന്നടിച്ചാൽ it's easy to move on. അപ്പോൾ മൂവ് ഓൺ ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മൾ സ്റ്റക്ക് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ we will be there stuck for many reasons, for Especially for the bad reasons ആയി കഴിഞ്ഞാൽ it is going to affect your brain, it is going to affect your mental health as well as your physical health. So beware, be intelligent to choose your life. So thank you so much.